അപ്പോൾ ഈ Kattappanayile Hrithik Roshan എന്ന് സിനിമയുടെ പേര് ആദ്യം കേട്ടപ്പോൾ നമുക്ക് ആ പോസ്റ്ററിൽ തന്നെ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു മസിൽ പിടിച്ച അല്ലെങ്കിൽ ഋതിക് റോഷൻ്റെ ഛായയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ പോസ്റ്റർ വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരാളെയാണ് കണ്ടത്. ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി അതിന് ശേഷം, ഷൂട്ട് തുടങ്ങിയ ശേഷം?
ജിമ്മില് ഇല്ല, ജിമ്മില് പോവാറില്ല.
ആ ആ ഋതിക് റോഷൻ എന്നുള്ള പേരിന് ഒരു ഒരു എഫക്റ്റ് വരുത്താൻ വേണ്ടിയെങ്കിലും.
അത് ഒരു അതിൻ്റെ ഒരു ഹ്യൂമർ സൈഡ് വെച്ചിട്ടാണ് ആ പേര് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ആ പടത്തിൻ്റെ കൂടെയുള്ള ടാഗ് ലൈൻ കുറവുകൾ കൂടുതലുള്ളവൻ്റെ കഥ എന്നാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അതിന് സ്യൂട്ടെന്നാണ് ആദർശിക പറയുന്നത്.
അത് ശരി. അങ്ങനെയാണോ ഈ കഥാപാത്രത്തിലേക്ക് വന്നു വിട്ടത്? അത് സംവിധായകൻ്റെ കാഴ്ചപ്പാടായിരുന്നോ അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ ഒരു കാഴ്ചപ്പാടായിരുന്നോ കഥാപാത്രം?
കഥാപാത്രം ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഞാനും ബിബിനും കൂടിയാണ് ഈ സിനിമയുടെയും സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് വേറെ ഒരു നായകനെയും ഒക്കെ ആയിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റ് മൊത്തം കേട്ടതിന് ശേഷം നാദിർഷക്ക് പറഞ്ഞ് ഈ കഥാപാത്രത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾ നീയാണ്, അപ്പോൾ നിന്നെ വെച്ച് ചെയ്യേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഒരു തീരുമാനം എടുത്തത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏഹ് ഞെട്ടി അങ്ങനത്തെ ഒരു മൊമെൻ്റ് ആയിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം അമർ അക്ബർ എഴുതുമ്പോൾ എനിക്കും ബിബിനും ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഋതിന് ഞങ്ങൾക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതിയത്.
അത് ശരി.
അപ്പൊ അത് നാദിർഷയ്ക്ക് കേൾപ്പിച്ച് കഴിഞ്ഞപ്പോ ഇക്ക ചോദിച്ചാൽ ഇത് ആരെങ്കിലും കാണണ്ടേ, എൻ്റെ ആദ്യത്തെ പടം നിങ്ങളുടെ ആദ്യത്തെ പടം, നമ്മളിതോടുകൂടി പരിപാടി അവസാനിപ്പിക്കേണ്ടി വരും. ഞങ്ങൾ പറയില്ല ഞങ്ങൾക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല പറഞ്ഞതോ.
ഉള്ളിലുണ്ടാവുമല്ലേ,
പിന്നെ അങ്ങനെയാണ് അതൊരു വലിയ കാസ്റ്റിങ്ങിലേക്കൊക്കെ പോവുകയും ദൈവം അനുഗ്രഹിച്ചത് പടം നൂറോടി നന്നായി വന്നു. അപ്പോൾ അതിനുശേഷം എഴുതിയ സ്ക്രിപ്റ്റാണിത്. ഇത് പിന്നെ ഞങ്ങൾ എഴുതുമ്പോൾ പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത് പോലുള്ള താരങ്ങളിൽ താഴത്തേക്ക് ചിന്തിക്കാൻ ഞങ്ങൾക്കേ പറ്റുന്നില്ല.
മറ്റു പറ്റൂല. അത് ശരിയാ.
ഞങ്ങളെയൊക്കെ പിന്നെ ചിന്തിച്ചിട്ടും കൂടിയില്ല. ഞങ്ങൾ വേറെ ലൈനിലാണ് പിന്നെ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഈ കഥയ്ക്ക് അനുയോജ്യമാണെന്നുള്ളത് കൊണ്ട് ഇക്ക പറഞ്ഞ് ഇത് നീ ചെയ്താൽ മതി. ഞാൻ പിന്നെ തടയാനൊന്നും പോയില്ല.
ഓ, ഞാൻ പുള്ളിയുടെ ഇഷ്ടമല്ലേ അല്ലേ? പക്ഷേ അമർ അക്ബർ ആന്റണി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളെക്കാട്ടും ഭേദം അപ്പം അവർ അഭിനയിക്കുന്നത് തന്നെയായിരുന്നു എന്ന് തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ മനസ്സിലായി. നിങ്ങൾക്കും അങ്ങനെ തോന്നി കാണൂലേ?
പിന്നെ പിന്നെ ഞങ്ങളെ
ആ ആദ്യം ഒരു വിഷമം ഉണ്ടായിരിക്കും അല്ലേ?
ഇവരെ സ്ക്രിപ്റ്റ് ഞങ്ങൾ രാജു ചേട്ടനെയും ഇന്ദ്രേട്ടനെയും ചേട്ടനൊക്കെ കേൾപ്പിച്ചിട്ട് അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ്, ആ ഇത് നമ്മൾ ചെയ്യുന്നു ഓക്കെ കലക്കുന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ പറഞ്ഞെടുത്ത് തന്നെ നമ്മൾ പിന്നെ ഞങ്ങൾക്ക് വേറെ താഴത്തേക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെ അതെ അതെ. ആ
Hrithik Roshan നീ തന്നെയാണവേ.
നീ പൊരിക്കടാ.
എമ്മച്ചാനെ തപ്പടിക്കിട തകിലടിക്കിട നീ അടി റസാത്തി ആശപ്പെട്ടൊരു യോഗമെത്തിയടേ.
സാറിന്റെ അടുത്ത പടത്തിലൊരു വേഷം തന്നെ പൊരിക്കും ഞാൻ.
അവൻ ഫോട്ടോജനിക്കാണ്.
എന്താണ്
ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരെ അഭിനയിക്കാറുണ്ടാ?
വല്ല റബ്ബർ വെട്ടാൻ പോണ്ടവനൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ നടക്കും.
ഈ ചെറുക്കനൊക്കെ എന്തോരം കുത്തി വരച്ചാലും ഒടുക്കത്തെ ഗ്ലാമറാ നീ.
ഇനി അവൻ ഏതെങ്കിലും സുന്ദരിയായ പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്നാ പറയുന്നത്.
അഴകേ അഴകേ നനു നന വീഴും മഴയേ.
ഒരുപാട് സൗന്ദര്യമുള്ള പെൺപിള്ളേർക്കൊന്നും ബുദ്ധി ഉണ്ടാവൂല.
ബാലതാരമായിട്ടാണ് സിനിമയിൽ വന്നത്. കൊച്ചിലെ അഭിനയിച്ച് തുടങ്ങി എന്നുള്ളതായിരുന്നു നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ്. ഈ സിനിമയിലെ അഭിനയമായിരുന്നു യാദൃച്ഛികം, എഴുത്തായിരുന്നു യാദൃച്ഛികം?
യാദൃശ്ചികമായിട്ട് എഴുത്താണ് വന്നത്. മീൻസ് എഴുത്തിലേക്കൊന്നും എത്തുമെന്നോ എഴുതാൻ പറ്റുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ബിബിൻ ചാനൽ പ്രോഗ്രാംസിലൊക്കെ നേരത്തെ എഴുതുന്നതാണ്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ട്രൂപ്പ് ഉണ്ടായി, മിമിക്രി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി സ്കിറ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം എഴുതിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആണ് ഒരു സിനിമ നമുക്ക് അഭിനയിക്കണം, എന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് എഴുതാന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് എഴുതിയത് അങ്ങനെയാണ്.
ഈ ഹാസ്യം കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ അനുഭവത്തിൽ നിന്നൊക്കെയാണ്.
നമ്മുടെ അനുഭവം എന്ന് വെച്ചാൽ,
അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം അമർ അക്ബർ അന്തോണിയിൽ ഒരു ഹോസ്പിറ്റലിലൊരു സീനുണ്ട്, ബില്ലടച്ചിട്ട് വരാൻ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ബിബിൻ്റെ അപ്പച്ചി ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ബിബിനും ഉണ്ടായിരുന്നു, സ്കൂട്ടറിൽ നിന്ന് വീണതാണ്. അപ്പോൾ വീണപ്പോൾ തന്നെ ഇവൻ വിളിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരുടെ ഋതിനും കൂടി ഞങ്ങൾ ഓടി പിടിച്ച്, വെളുപ്പാൻ കാലത്താണ് ഇവർ പള്ളിയിൽ പോയപ്പോൾ വണ്ടി ഇടിച്ച് വെളുപ്പിനാണ് ഞങ്ങൾ ആറര ഏഴ് മണി സമയത്ത് മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഞാനും ഋതിനും കൂടി പാഞ്ഞെത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരാ വീണതിൻ്റെ ഒരു ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് കൂളായി. ആ സമയത്താണ് ഋതിൻ പോയി ബില്ലടച്ചിട്ടൊക്കെ വന്ന് വന്നിട്ട് ഞങ്ങളപ്പോൾ ഈ കുഴപ്പമൊന്നും ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സമാധാനം. ഞങ്ങൾ മൂന്നുപേരും കൂടി ചായ കുടിക്കാതിരുന്നപ്പോഴത്തേക്കും പറഞ്ഞേട്ടാ പൈസ അടച്ചായിരുന്നിട്ട്. അപ്പോൾ ബിബിൻ ചോദിച്ചു എത്ര രൂപയാടാ? അപ്പോൾ അവൻ ഇത്ര രൂപയായെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കയറ്റി വെക്കല്ലേ.
ശരി.
അപ്പോഴത്തേക്കും ഞാനിവരെ ചീത്ത പറയും, എടാ എന്താടാ ഇങ്ങനെയാടാ, ഏ ബിബിൻ്റെ അപ്പച്ചി ആശുപത്രി കിടക്കുമ്പോഴാണ് നീ അതിൽ കൊണ്ട് കമ്മീഷൻ അടിക്കണം ശരിക്കും എത്ര? അപ്പം ഇത്രയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കമ്മീഷൻ കൂടി കയറ്റി വെച്ചിട്ട് ഞാൻ അവിടെ എത്രയാടാന്ന് പറഞ്ഞു. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പുറത്ത് ചെന്ന് പറയുമ്പോൾ എല്ലാ ഞങ്ങള് മറ്റു കൂട്ടുകാരുടെ ചെന്ന് പറഞ്ഞ് ചിരി മേടിച്ച സാധനങ്ങളാണ്.
ഓ അത് ശരി.
അത് ഞങ്ങൾ സ്ക്രിപ്റ്റിലേക്ക് അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ ഒന്ന് സിനിമാറ്റിക് ആക്കി ഇംപ്ലിമെന്റ് ചെയ്തെന്നുള്ളൂ. ഈ സിനിമയിലുണ്ട് അങ്ങനത്തെ കുറെ രംഗങ്ങൾ.
ഓലമടലോ? അത് മയിൽപീലിയാ.
ചിലപ്പോ ഞാനും ഈ ആന്റണി പെരുമ്പാവൂർ സാറിന്റെ ഒക്കെ ലെവലിലേക്ക് വന്നാലാ.
ഗാന്ധിജി ജയിലിൽ കിടന്നതേ ബ്രിട്ടീഷുകാരുടെ ബാത്റൂമിൽ ഒളിക്യാമറ വെച്ചേനല്ല.
എന്നാ ഗ്ലാമറുടെ പുള്ളിക്ക്.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണടാവേ.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
അത് ഞങ്ങൾ മാത്രം ആഗ്രഹിച്ചാൽ പോരാ, നിങ്ങളും കൂടെ വിചാരിക്കണം. എൻ്റെ മണിച്ചേട്ടാ, ധനുഷേട്ടാ, രജനി ചേട്ടായി, നിങ്ങളെയൊക്കെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയേക്കണേ, കാത്തോളണേ.
നാദിർഷയൊക്കെ ഒരു തവണ നമ്മുടെ സംസാരിക്കുമ്പോൾ പറഞ്ഞാണ്, എല്ലാ എത്ര കോമഡി എഴുതിയാലും ആ കോമഡിക്ക് ഒരു മീറ്ററുണ്ട്, അതിനപ്പുറം അതിനിപ്പുറം പോയ ആൾക്കാർ ചിരിക്കില്ല. കറക്റ്റ് ആ മീറ്ററെ കൊണ്ട് എഴുതണം. എഴുതുമ്പോൾ അങ്ങനെ ഒരു മീറ്ററെ കൊണ്ട് നിർത്താൻ പറ്റുമല്ലോ? സംവിധായകനാണോ തീരുമാനിക്കുന്നത് മീറ്റർ കട്ട് ചെയ്യണത്?
ഇല്ല, ഞങ്ങൾക്ക് ആ മീറ്റർ അറിയാം. ഞങ്ങൾ സ്റ്റേജിൽ സ്കിറ്റ് കളിക്കണതിൻ്റെ പേരിൽ ഞങ്ങൾക്കറിയാം എങ്ങനെ പറഞ്ഞാലത് കിട്ടും എന്നുള്ളത് ഏകദേശം ഒരു സംഭവം നമുക്കറിയാം. അതിൻ്റെ രാജാവാണ് ആദർശ് കേക്ക. അപ്പം അതെങ്ങനെ വിഷ്വലൈസ് ചെയ്യണമെന്ന് ഏറ്റവും കൃത്യമായിട്ട് അറിയുന്ന ആളാണ് ഇക്ക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ പുള്ളിയെടുത്താണ്. ഒരു ഹ്യൂമർ സീൻ നമ്മൾ പക്കാ സിങ്കാണ്.
ആ ആ സിങ്ക് ഉണ്ടാവും അല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ ആ
ഞങ്ങൾക്ക് കൂടുതലൊന്നും വിശദീകരിക്കാണ്ട് കാര്യം പെട്ടെന്ന് ഇക്കക്ക് കമ്മ്യൂണിക്കേറ്റ് ആവും. നമ്മുടെ സ്ക്രിപ്റ്റിലുള്ള ഒരു സീൻ എനിക്ക് തോന്നണില്ല. ഇപ്പം ഈ സിനിമയിലൊരു സീനുണ്ട്, ഞാനും ധർമ്മേട്ടൻ എക്സാം എഴുതുന്ന ഒരു സീനുണ്ട്. അപ്പം അത് വേറൊരാളെ പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നാദിർഷിക്ക ആയതുകൊണ്ട് മാത്രം പുള്ളിയുടെ ഒരു മ്യൂസിക് സെൻസും ഒക്കെ വെച്ചിട്ടാണ് ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇക്ക പൊട്ടിച്ചിരിച്ച്. ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് പലരെയും വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്, പക്ഷേ വേറെ ആളുകൾ ആ സീൻ വർക്കൗട്ട് ആവുമോ എന്ന് സംശയമാണ് മിക്കവരും പ്രകടിപ്പിച്ചത്. പക്ഷേ ഞാനും ബിബിനും നാദിർഷിക്കും അതിൽ പക്ക ഇത് ഓക്കെയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അത് ഇപ്പൊ ഷൂട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആ ഇത് ഉഗ്ര സീനാട്ടോ അതെല്ലാവരും പറയുന്നുണ്ട്.
അത് ശരി. ഈ ഒരു കട്ടപ്പനയിലെ ഋത്വിക് റോഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ ഹ്യൂമർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ അതിൻ്റെ ട്രെയിലേഴ്സ് കണ്ടാൽ മനസ്സിലാവും എന്താണ് നിങ്ങൾ കൺവേ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഫെയിം ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവർക്കും എല്ലാവരും തിരിച്ചറിയ എല്ലാവരും തിരിച്ചപ്പെട തിരിച്ചറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനൊരു കോംപ്ലക്സ് വെച്ച് കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ളൊരു സിനിമയാണത്.
അങ്ങനെയല്ല, കോംപ്ലക്സുകൾ കൂട്ടി കൂട്ടി വെച്ചെന്ന് പറയാൻ പറ്റില്ല. ഇത് കട്ടപ്പനയിലുള്ള ഒരു ആളുടെ, ഒരു ചെറുപ്പക്കാരൻ്റെ നടക്കാതെ പോയൊരാഗ്രഹം അയാളുടെ മകനിലൂടെ സാധിക്കാൻ വേണ്ടി അയാൾ കൊച്ചിനെ സിനിമയിൽ അഭിനയിക്കാൻ ജയന്റെ കട്ട ആരാധകനായ ഒരാളാണ് സിദ്ദിഖ ചെയ്യുന്ന ക്യാരക്ടർ ചെയ്യുന്നത്.
അത് ശരി. ആ ആ ആ ഓ അത് ശരി. ആ
അപ്പൊ ജയന്റെ ശരിക്കുള്ള പേര് കൃഷ്ണൻ നായർ എന്നാണ്.
ആ അതെ അതെ അതെ.
മകന് കൃഷ്ണൻ നായർ എന്ന് പുള്ളി പേരിടുകയാണ്, കിച്ചു എന്നാണ് വിളിക്കുന്നത്.
ഓ അത് ശരി. ആ
അപ്പൊ അവൻ്റെ ജീവിതത്തിൽ സിനിമാ മോഹമൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഉണ്ടാവണ ചില ഇൻസിഡൻസും അതൊക്കെയാണ് സിനിമയിൽ പോകുന്നത്. പക്ഷെ എന്നാലും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ, അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ടാഗ് ലൈൻ, കുറവുകൾ കൂടുതലുള്ളവൻ്റെ കഥ. ഒരർത്ഥത്തിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ എല്ലാവരും ഏതെങ്കിലുമൊക്കെ കോംപ്ലക്സ് മനസ്സിൽ സൂക്ഷിക്കുന്നവരായിരിക്കും.
എവിടെയെങ്കിലൊക്കെ.
എനിക്കൊക്കെ സൗന്ദര്യം കൂടിപ്പോയിട്ട് ചെറിയ കോംപ്ലക്സ് ഉണ്ട്.
வா வா நட்சத்திரமே, அந்த பூவானம் உனக்குதானே. മിന്ന മിന്നിക്കും കാലം വന്നാല നീലാകാശത്തെ മായാ നക്ഷത്ര കാവിൽ മിന്നാമെടാ.
അയ്യോ സഹോ.
ഇപ്പൊ സൂപ്പർ താരങ്ങളുടെ സിനിമയിൽ ഒരു ഒരു നായികയെ പലപ്പോഴും ഉണ്ടാവുള്ളൂ. ഇത് രണ്ട് നായകന്മാരാണ്. ഇത് താങ്ങുമോ?
നമ്മൾ തന്നെയല്ലേ എഴുതുന്നത് വെച്ച് എഴുതിയതല്ല,
അത് ശരി, എഴുതി ചേർത്താണല്ലോ.
അങ്ങനെ അല്ലാതെ ഞാൻ പറഞ്ഞത്.
ആ ആ അത് ശരി. ആ
ഇത് എഴുത എഴുത്തൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഞാനാണെന്ന് അറിയണം. അങ്ങനെ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരു മൂന്നെണ്ണം
ആ അല്ല, മൂന്നാക്കിയാണ്. അത് ശരി. അല്ല, അങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു നായിക അഭിനയവും പാട്ടും മരത്തിന് പറ്റിയ ഓട്ടവും. കാരണം നമ്മൾ സിനിമ കണ്ടില്ല, ട്രെയിലർ മാത്രമേ കണ്ടുള്ളൂ. അത് അതിന് ചോദിക്കുകയാണ്.
അതൊക്കെ മൊത്തം രസമായിരുന്നു. പിന്നെ ഞങ്ങളെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസീവ് ചെയ്ത പോലെ കറക്റ്റ് ക്യാരക്ടർ പറ്റിയ രണ്ടാൾക്കാരെ ഞങ്ങൾക്ക് കിട്ടിയത്.
അത് ശരി.
ആൻമരിയ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് പ്രയാഗ മാർട്ടിൻ, കനി എന്നാണ് ലിജോ മോൾ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേര്. ഇവർ രണ്ടുപേരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ മനസ്സിൽ കൺസീവ് ചെയ്ത അതേ.
അവർ കൗണ്ടർ അടിക്കണ കക്ഷികളാണോ?
പിന്നെ
ആണല്ലേ. അത് ശരി. നിങ്ങൾക്ക് വെല്ലുവിളിയാണല്ലേ ഇവിടെ.
അല്ല, അവർ രണ്ടുപേരും അസാധ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ധർമ്മേട്ടൻ്റെ കാര്യം എടുത്തു പറയണം. പടം സിനിമ കണ്ടവരാരും ധർമ്മേട്ടൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. കാരണം ഈ സിനിമ എഴുതുമ്പോൾ ഇത് നായകനാരെങ്കിലും ഒരാളായിരിക്കും, പിന്നെ ഈ കൂട്ടുകാരൻ്റെ ഒരു കഥാപാത്രം അതെങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അതിലാണ് ഞങ്ങൾ എല്ലാ തമാശകളും എല്ലാം എഴുതി വെച്ചത്.
പ്രതീക്ഷ. ഓ, എഴുതി വെച്ചല്ലേ,
അതിപ്പോൾ ധർമ്മേട്ടനാണ്.
കംപ്ലീറ്റ് പാളി.
ആ ധർമ്മേട്ടൻ ഞങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്. ധർമ്മേട്ടൻ അസാധ്യമായിട്ട് ചെയ്തു. ഉഗ്രനാണ്. സിനിമ കണ്ടവർക്ക് ധർമ്മേട്ടൻ്റെ ദാസപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം എന്തായാലും മനസ്സിൽ നിൽക്കും. ഞങ്ങൾ നേരത്തെ തുടങ്ങി പരിചയമുള്ളവരാണ്. ഞങ്ങൾ ഒരുമിച്ച് ഷോയ്ക്കൊക്കെ പോകുന്നതാണ്.
അത് ശരി.
അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രിയാണ്, അത് ഗുണം ചെയ്തിട്ടുണ്ട്. സ്റ്റേജിൽ ഞങ്ങൾ ഒരുമിച്ച്, ഞാനും ധർമ്മേട്ടനുമാണ് ഞങ്ങളൊരു Jayaram show two thousand fifteen എന്ന് പറഞ്ഞ് വിദേശത്തൊരു ട്രിപ്പിനൊക്കെ പോയപ്പോൾ ചിയർ ഗേൾസായിട്ട് ഞാനും ധർമ്മേട്ടനുമാണ്.
ആ ആ ആ ആ ആ അത് ശരി.
അപ്പൊ ഞങ്ങള് പരസ്പരം നല്ല സിങ്കാ.
അത് ശരി. ചെയ്ത രണ്ട് സിനിമയും നാർഷിക്കൊപ്പമായിരുന്നു. നേരത്തെ പറഞ്ഞു അദ്ദേഹത്തെ അസാമാന്യ സിങ്കുണ്ട്, നിങ്ങൾക്ക് ഒരു തവണ പറഞ്ഞാൽ തന്നെ പുള്ളിക്ക് പെട്ടെന്ന് റീഡ് ചെയ്യാം. സംവിധാനം എന്ന നിലയിൽ നാദിർഷ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങള് സംവിധായകൻ എന്നുള്ളതിനേക്കാളും ഉപരി ഞങ്ങൾക്ക് സ്വന്തം ചേട്ടനെ പോലെയാണ് നാദിർഷിക്ക. നാദിർഷിക്കക്ക് ഇക്കയുടെ അനിയന്മാരുണ്ട്, സമതുക്കേനെയൊക്കെ പോലെ തന്നെയാണ് ഞങ്ങള്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്വാതന്ത്ര്യമാണ്, എന്ത് വേണമെങ്കിലും പറയാം, അതേപോലെ തിരിച്ചും. അപ്പൊ ഇക്കയുടെയും ഞങ്ങളുടെയും ആദ്യത്തെ സിനിമയായിരുന്നു അമർ അക്ബർ അന്തോണി. അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
മച്ചാനേ തപ്പടിക്കിട തകിലടിക്കിട നീ അടി റസാത്തേ ആശപ്പെട്ടൊരു യോഗമെത്തിയടേ.